വീർ സവർക്കറുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കി സ്വതന്ത്ര വീര സവർക്കർ എന്ന സിനിമ എട്ട് നിലയിൽ പൊട്ടി എന്നായിരുന്നു മലയാളത്തിലെ പ്രമുഖ ദിനപത്രമായ മലയാള മനോരമയുടെ ഓൺലൈൻ റിപ്പോർട്ട്. ഷൂ നക്കിയ കഥ പറയിപ്പിക്കരുതെന്ന് വിവിധ ട്രോളന്മാർ പറഞ്ഞെന്നും അന്ന് മലയാള മനോരമയുടെ ഓൺലൈൻ റിപ്പോർട്ടിൽ കുറിച്ചിരുന്നു. എന്നാൽ ഇത്തരം പരാമർശങ്ങളെ അതിജീവിച്ച് സിനിമ വലിയ സാമ്പത്തിക വിജയം നേടി. സിനിമ ഇതുവരെ നേടിയത് മുപ്പത്തൊന്ന് പോയിന്റ് രണ്ട് മൂന്ന് കോടി രൂപയാണ്. ഏകദേശം സിനിമയുടെ നിർമ്മാണ ചെലവ് ഇരുപത് കോടി രൂപയും. സാറ്റലൈറ്റ്, ഓൺലൈൻ എന്നിവയിലൂടെ സവർക്കർ ഏകദേശം നേടിയത് പതിനൊന്ന് പോയിന്റ് രണ്ട് മൂന്ന് കോടി രൂപയുടെ ലാഭം. മാർച്ച് ഇരുപത്തിരണ്ടിനായിരുന്നു ചിത്രം റിലീസ് ചെയ്തത്. തുടക്കത്തിൽ തണുപ്പൻ പ്രകടനം, പിന്നീട് അങ്ങോട്ട് ആളുകൾ കണ്ട് മൗത്ത് പബ്ലിസിറ്റിയിലൂടെ കൂടുതൽ ആളുകളിലേക്ക് എത്തുകയായിരുന്നു. വീർ സവർക്കറുടെ ജീവിതം പോലെ തന്നെ ഈ സിനിമയ്ക്ക് സംഭവിച്ചതെന്ന് സിനിമയിൽ സവർക്കറായി വേഷമിട്ട രൺദീപ് ഹുഡ പറഞ്ഞു. സവർക്കറെ പലരും തുടക്കത്തിൽ തള്ളിക്കളഞ്ഞതാണ്. പക്ഷേ അതിനെയെല്ലാം അതിജീവിച്ച് വീർ സവർക്കർ ജീവിതത്തിൽ എല്ലാവരും ആദരിക്കുന്ന ഒരു വ്യക്തിത്വമായി മാറി. അതുപോലെയാണ് ഈ സിനിമയും. ആദ്യം ജനം ആകർഷിച്ചില്ലെങ്കിലും പിന്നീട് അങ്ങോട്ട് സിനിമ വിജയമായി. Seed news, Kozhikode.